നമസ്കാരം. ആയുർ ജ്യോതിഷിന്റെ ഒരു പുതിയ അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ കർക്കിടക രാശിക്കൂറുകാരായ പുണർദത്തിന്റെ അവസാന പാദക്കാർ പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക് നവംബർ മാസത്തിൽ ഉണ്ടാകാവുന്ന ജ്യോതിഷ ഫലങ്ങളെ പറ്റിയാണ് പറയാൻ പോകുന്നത്. ജ്യോതിഷപരമായി നവംബർ മാസം വളരെ പ്രാധാന്യമുള്ള മാസമാണ്. നവംബർ മാസത്തിൽ വളരെ അപൂർവമായ ഒരു ഗ്രഹയോഗവും സൂര്യന്റെ നീചക്ഷേത്രസ്ഥിതിയും ചൊവ്വയുടെ മൗഢ്യസ്ഥിതിയും ഉണ്ട്. ജ്യോതിഷത്തിലെ ഏറ്റവും പ്രബലനായ സൂര്യൻ നീചക്ഷേത്രമായ തുലാത്തിലും ശേഷം വൃശ്ചികത്തിലും സഞ്ചരിക്കുന്ന മാസമാണ്. 2025 നവംബർ 16-ന് സൂര്യൻ വൃശ്ചിക രാശിയിലേക്ക് സംക്രമിക്കും. ബുധൻ പതിവിലും വിപരീതമായി വക്രം പ്രാപിച്ച് വൃശ്ചികത്തിൽ നിന്നും തുലാത്തിലേക്ക് സഞ്ചരിക്കുന്നു. ശനി മീനം രാശിയിലും ചൊവ്വ വൃശ്ചികം രാശിയിലും ബുധനും ശുക്രനും തുലാം, വൃശ്ചികം എന്നീ രാശികളിലും കേതു ചിങ്ങം രാശിയിലും രാഹു കുംഭം രാശിയിലും വ്യാഴം കർക്കിടകം രാശിയിലും സ്ഥിതി ചെയ്യുന്നു. വർഷത്തിൽ ഒരിക്കൽ മാത്രം ഉണ്ടാകുന്ന സൂര്യകുജ ശുക്രയോഗം നവംബർ മാസത്തിൽ രൂപപ്പെടുന്നു. സൂര്യന്റെയും ബുധന്റെയും വ്യാഴത്തിന്റെയും ശുക്രന്റെയും രാശിമാറ്റം ജ്യോതിഷപരമായി എല്ലാ നക്ഷത്രക്കാരെയും ഒരുപോലെ ബാധിക്കുന്നതാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ രാശി അഥവാ കൂറ് ഏതാണെന്ന് അറിയില്ല എങ്കിൽ നിങ്ങളുടെ ജനനത്തീയതിയും സമയവും അത് AM PM അടക്കം വീഡിയോയ്ക്ക് താഴെ കമന്റ് ചെയ്താൽ അത് കൃത്യമായി പറഞ്ഞു തരുന്നതാണ്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കർക്കിടക രാശിക്കാർക്ക് നിലവിൽ ശുക്രൻ നാലാം ഭാവത്തിൽ നിൽക്കുന്നു. നാലാം ഭാവത്തിലെ ശുക്രന്റെ സ്ഥിതി ഇവർക്ക് ഏറ്റവും അനുയോജ്യമാണ്. നാലാം ഭാവം ഗൃഹത്തിന്റെ സ്ഥാനമായതിനാൽ ഇവർക്ക് പുതിയ വീട് പണിയുന്നതിനായി സാധിക്കുന്ന ഒരു സമയമാണിത്. വീട് പണിക്കായി ലോണുകളോ സ്ഥലം വാങ്ങുന്നതിന് ടോക്കൺ കൊടുക്കുന്നതിനോ എല്ലാം ഈ കാലഘട്ടത്തിൽ ചെയ്യുകയാണെങ്കിൽ വളരെ എളുപ്പം അവയെല്ലാം സാധിക്കുന്നതാണ്. വീട് പണിക്കായി ലോൺ എടുക്കുന്നതോ സ്ഥലം വാങ്ങുന്നതിന് ടോക്കണോ മറ്റോ കൊടുക്കുന്നതോ എല്ലാം ഈ കാലഘട്ടത്തിൽ ചെയ്യുകയാണെങ്കിൽ അവയെല്ലാം വളരെ എളുപ്പം സാധിക്കുന്നതാണ്. ഇവർ പഠിച്ച വിഷയത്തിൽ തന്നെ നാട്ടിലോ വിദേശത്തോ മികച്ച തൊഴിൽ ചെയ്യുന്നതിനും സമയം അനുകൂലമാണ്. എന്നാൽ ശുക്രൻ നാലിൽ സഞ്ചരിക്കുന്ന സമയത്ത് തൊഴിലിൽ പല വിധേനയുള്ള സംഭാവനകളോ കൈക്കൂലികളോ വഴി പലരും തന്നെ പ്രലോഭിപ്പിക്കാൻ ശ്രമിച്ചേക്കും. എന്നാൽ അത്തരം കാര്യങ്ങൾ കൈപ്പറ്റുന്നതിനായി ശ്രമിച്ചാൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നും നടപടികൾ നേരിടേണ്ടി വന്നേക്കാം എന്ന കാര്യം എപ്പോഴും ഓർക്കേണ്ടതാണ്.
പല രീതിയിലും ബന്ധുക്കളെ കാണുന്നതിനും അവരോടൊത്ത് യാത്രകൾ ചെയ്യുന്നതിനും ഭക്ഷണം കഴിക്കുന്നതിനുമെല്ലാം ഇടവരും. ഈ കൂറുകാർ സ്വന്തം പ്രവർത്തികൾ മൂലം തന്റെ മാതാവിന്റെ സ്വത്ത് വർദ്ധിപ്പിക്കുന്നതിനായി ശ്രമങ്ങൾ നടത്തും. ജോലിക്ക് ശ്രമിക്കുന്ന ഭാര്യമാർക്ക് ജോലി ലഭിക്കുന്നതിനും നവംബർ മാസത്തിൽ സാധ്യതയുണ്ട്. ശുക്രൻ മാതൃസ്ഥാനമായ നാലാം ഭാവത്തിൽ നിൽക്കുന്നതിനാൽ ഇവർക്ക് ബന്ധുക്കളിൽ നിന്നും, പ്രത്യേകിച്ച് മാതാവിന്റെ ബന്ധുജനങ്ങളിൽ നിന്നും സഹായ സഹകരണങ്ങളും കൂടാതെ അവരോടൊത്തുചേരുന്നതിനുള്ള അവസരങ്ങൾ ഉണ്ടാകുകയും ചെയ്യും. മഹാദേവന്റെ അനുഗ്രഹം സിദ്ധിക്കുന്നതിനും മറ്റു ഗ്രഹസ്ഥിതികൾ എത്ര മോശമാണെങ്കിലും അതിനെ മറികടക്കാനുള്ള ശക്തി ലഭിക്കുകയും ചെയ്യും. കർക്കിടകക്കൂറുകാർക്ക് നാലാം ഭാവത്തിൽ സഞ്ചരിച്ചു കൊണ്ടിരുന്ന ശുക്രൻ നവംബർ 26-ാം തീയതിയോടുകൂടി പുത്രസ്ഥാനമായ അഞ്ചാം ഭാവത്തിലേക്ക് മാറും. ഇത് ഏറ്റവും ഗുണപ്രദമാണ്. മാനസികമായി അത്യധികം സന്തോഷവും സമാധാനവും അനുഭവിക്കുന്നതിന് ഇടയാകുന്നതാണ്. ഈ കാലഘട്ടത്തിൽ ഇവർ അത്യധികമായ ബുദ്ധി സാമർഥ്യം പ്രകടിപ്പിക്കും. ആഡംബര വസ്തുക്കൾ വാങ്ങുന്നതിനും വീട് മോടി പിടിപ്പിക്കുന്നതിനും പുതിയ വസ്ത്രങ്ങൾ വാങ്ങുന്നതിനും ബന്ധുക്കളോട് ഒത്തുചേരുന്നതിനും ദൂരയാത്രകൾ ചെയ്യുന്നതിനുമെല്ലാം നവംബർ മാസത്തിൽ അവസരം ഉണ്ടാകുന്നതാണ്. കുട്ടികൾ പഠന ആവശ്യത്തിനായോ ജോലി ആവശ്യത്തിനായോ വിദേശത്തേക്ക് പോകുന്നതിനും തന്റെ പുത്രന്മാർ നിമിത്തം വളരെയധികം അഭിവൃദ്ധി ഉണ്ടാകുന്നതിനും ഇടയാകാവുന്ന ഒരു സമയമാണിത്. ഒരുപാട് കാലമായി കുട്ടികളില്ലാതിരുന്നവർക്ക് പുതിയ ചികിത്സാ രീതി അവലംബിക്കുകയാണെങ്കിൽ പുത്രലാഭം ഉണ്ടാകുന്നതാണ്. കൂടാതെ ബന്ധുക്കളുടെ ഭാഗത്തു നിന്നും സഹായ സഹകരണങ്ങൾ ലഭിക്കുന്നതിനും ശ്രമിച്ചാൽ കടം വീട്ടുന്നതിനുമെല്ലാം സാധിക്കുന്ന ഒരു സമയമാണിത്. ഈ രാശിക്കാർ ശുക്രൻ അഞ്ചിൽ സഞ്ചരിക്കുന്ന സമയങ്ങളിൽ കവിതകളോ മറ്റോ അതല്ലെങ്കിൽ പുതുതായി സാഹിത്യ രചനകളോ നടത്തുന്നതിന് ഇടയായേക്കും. ഭാര്യയുടെ ഭാഗത്തു നിന്നും സഹായ സഹകരണങ്ങളും ഇവർക്ക് ലഭിക്കുന്നതാണ്. രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് തന്റെ കർമ്മമണ്ഡലത്തിൽ ഉയർച്ചയുണ്ടാകുന്നതിനും തന്റെ പ്രവർത്തികൾക്കെല്ലാം അതിനൊത്ത ഫലം ലഭിക്കുന്നതിനും ഈ സമയത്ത് ഇടയാകും. ഇവർക്ക് നിലവിൽ സൂര്യൻ നാലാം ഭാവത്തിൽ നിൽക്കുന്നതിനാൽ പല രീതിയിലുള്ള രോഗപീഠകൾ ഉണ്ടാകാൻ സാധ്യത കൂടുതലുള്ള ഒരു സമയമാണിത്. അതിൽ പ്രധാനമായും ഹൃദ്രോഗമുണ്ടാകാനുള്ള സാധ്യതയും ഒരൽപ്പം കൂടുതലാണ്. അതിനാൽ തന്നെ പുതിയ ജീവിതശൈലി അവലംബിക്കുകയോ അത്തരം ലക്ഷണങ്ങൾ ഉണ്ടായാൽ ഉടനടി വൈദ്യസഹായം തേടുകയോ ചെയ്യേണ്ടതാണ്. ശുക്രൻ അനുകൂലമാണെങ്കിലും വിവാഹമാലോചിക്കുന്നവർക്ക് ഒരൽപ്പം കൂടി കാത്തിരിക്കേണ്ട അവസ്ഥകളോ അതല്ലെങ്കിൽ ചെറിയ രീതിയിലുള്ള തടസ്സങ്ങളോ സൂര്യസ്ഥിതി നിമിത്തം സംജാതമാകും. വിദേശയാത്രയ്ക്കായി ശ്രമിക്കുന്നവർക്ക് സമയം വളരെ അനുകൂലമാണ്. കലാസാഹിത്യ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അവാർഡുകളോ അംഗീകാരങ്ങളോ ലഭിക്കാൻ ഇടയാകും.
കൃഷി കൂടാതെ അസംഘടിത മേഖലയിൽ ജോലി ചെയ്യുന്നവർക്കും ഉത്തമമായ സമയമാണിത്. തന്റെ പഴയ വീട് പൊളിച്ച് പുതിയത് പണിയുന്നതിനുള്ള തീരുമാനങ്ങൾ എടുക്കുകയും പിതാവിന്റെ സ്വത്ത് ലഭിക്കുന്നതിനായി കേസ് കൊടുക്കുകയോ അതല്ലെങ്കിൽ തർക്കത്തിൽപ്പെട്ട് കിടക്കുന്ന വസ്തുവകകൾ ഏറ്റെടുക്കുന്നതിനായി നവംബർ മാസത്തിൽ ശ്രമിക്കുകയോ ചെയ്യുന്നതാണ്. കർക്കിടകക്കൂറുകാർക്ക് സൂര്യൻ നവംബർ 16-ാം തീയതി അഞ്ചാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നു. കൂടാതെ രോഗം നിമിത്തമോ ശത്രുക്കളുടെ പ്രവൃത്തികൾ നിമിത്തമോ ഇവർക്ക് പലവിധേന വലിയ വിഷമങ്ങൾ ഉണ്ടാകാനും ഇടയാകാവുന്ന ഒരു സമയമാണിത്. വിഷം, കെമിക്കലുകൾ മുതലായവയുമായി ബന്ധപ്പെട്ട് പരീക്ഷകൾ എഴുതി ജോലിക്ക് കാത്തിരിക്കുന്നവർക്ക് തന്റെ ഇഷ്ടജോലി ലഭിക്കുന്നതിനും ഇടയാകാവുന്ന മാസമാണിത്. എന്നാൽ ജോലിയിലും കുട്ടികളുടെ കാര്യത്തിലും ഒരൽപ്പം ഉദാസീനത ഉണ്ടാകുകയും ചെയ്യും. ഇവർ മികച്ച ബുദ്ധിമാന്മാരും ഉത്തരവാദിത്തബോധമുള്ളവരും ആണെന്ന് തെളിയിക്കുന്ന പല കാര്യങ്ങളും ഈ സമയത്ത് ഉണ്ടാകുന്നതാണ്. ആയുർവേദത്തിലോ അതല്ലെങ്കിൽ മറ്റ് ചികിത്സാ വിധികളിലോ ഇവർക്ക് താല്പര്യം വർദ്ധിക്കുകയും തന്റെ ആരോഗ്യം നിലനിർത്തുന്നതിനായി കഠിന പരിശ്രമം തുടങ്ങുകയും ചെയ്യുന്ന ഒരു സമയമാണിത്. ബുധൻ നിലവിൽ അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്നത് നിമിത്തം നവംബർ മാസത്തിന്റെ ആദ്യ പകുതിയിൽ കുട്ടികളോട് പല രീതിയിൽ വഴക്കടിക്കുന്നതിനും ഭാര്യയോട് ഒരു കാര്യവുമില്ലാതെ കലഹിക്കുന്നതിനും സാധ്യതയുണ്ട്. ഇവർക്ക് വിവാഹത്തിൽ ചില തടസ്സങ്ങളും ഏർപ്പെടാവുന്നതാണ്. സുഹൃത്തുക്കളുടെ ഭാഗത്തു നിന്നും കൈപ്പേറിയ അനുഭവങ്ങളും ഉണ്ടാകാം. തന്റെ നാക്കുപിഴ മൂലം പലവിധ അനിഷ്ടങ്ങളും സംഭവിക്കാൻ ഇടയായേക്കും. ഉന്നത വിദ്യാഭ്യാസത്തിനായി ശ്രമിക്കുന്നവർക്ക് ചില തടസ്സങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു സമയമാണിത്. ബുധൻ അഞ്ചിൽ സഞ്ചരിക്കുന്ന ഈ സമയത്ത് ഇവർ പുതുതായി ഉപാസനാദി കാര്യങ്ങൾ തുടങ്ങുന്നതിനോ അതല്ലെങ്കിൽ ക്ഷുദ്ര ആഭിചാര കർമ്മങ്ങളോട് വളരെയധികം താല്പര്യം വർദ്ധിക്കുന്നതിനും ഇടയാകുന്ന ഒരു സമയമാണിത്. തന്നെ ചതിക്കാനായി മറ്റുള്ളവർ ചെയ്ത തന്ത്രങ്ങളെ മനസ്സിലാക്കുന്നതിനും അവയിൽ നിന്നെല്ലാം രക്ഷ നേടുന്നതിനും ബുധന്റെ സ്ഥിതി ഇവരെ സഹായിക്കും. കർക്കിടകക്കൂറുകാർക്ക് നവംബർ 23-ാം തീയതി ബുധൻ വക്രം പ്രാപിച്ച് തിരികെ നാലാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നു. രാശിമാറ്റ ശേഷം തനിക്കും തന്റെ കുടുംബത്തിനും സജ്ജനങ്ങൾക്കുമെല്ലാം അഭിവൃദ്ധിയും ബിസിനസ്, വിദ്യാഭ്യാസം മുതലായ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് നല്ല രീതിയിലുള്ള ധനലാഭവും ഉണ്ടാകുന്നതാണ്. മാതാവിന്റെ ആരോഗ്യം മെച്ചപ്പെടുകയും കൂടാതെ പല കാര്യങ്ങളിലും അമ്മയുടെ ഭാഗത്തു നിന്നും സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിക്കാവുന്നതുമാണ്. നവംബർ 23-ന് ശേഷം പുതിയ വീട് വയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ ഉണ്ടാകുകയും പുതിയ സ്ഥലം വാങ്ങുന്നതിന് സാധിക്കുകയും ചെയ്യും. എല്ലാ തരത്തിലും കുടുംബത്തിൽ പുരോഗതി കൈവരും. റിയൽ എസ്റ്റേറ്റുമായി ബന്ധപ്പെട്ട തൊഴിലുകളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് വളരെ ഗുണപ്രദമായ കാലഘട്ടമാണിത്. ഭൂമി പണയം വെച്ച് ധനമെടുക്കുന്നതിനും നവംബർ മാസത്തിൽ അവസരമുണ്ടാകും.
ബിസിനസ്സിൽ പുതിയ ആശയങ്ങൾ ഉൾക്കൊള്ളിക്കുന്നതിനും തന്റെ ബിസിനസ് വിപുലീകരിക്കുന്നതിനും ഉത്തമമായ സമയമാണിത്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ പുരോഗതി ദൃശ്യമാകുകയും PSC ജോലിക്കായി ശ്രമിക്കുന്നവർ പുതിയ പഠനരീതി അവലംബിക്കുകയും ചെയ്യും. കർക്കിടകക്കൂറുകാർക്ക് നിലവിൽ ചൊവ്വ അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്നതിനാൽ രക്തസംബന്ധിയായതോ പിത്തസംബന്ധിയായതോ ആയ അസുഖങ്ങൾ ഉണ്ടാകാൻ സാധ്യത കൂടുതലാണെന്ന കാര്യം മറക്കരുത്. ചൊവ്വയുടെ സ്ഥിതി നിമിത്തം പല രീതിയിലുള്ള ഭയം ഏർപ്പെടുന്നതിനും സാധ്യതയുണ്ട്. തന്റെ പുത്രൻ നിമിത്തം അതല്ലെങ്കിൽ പുത്രി നിമിത്തം ദുഃഖമുണ്ടാകുന്നതിനും ഇടയായേക്കാം. അതിനാൽ കുട്ടികളോട് ദേഷ്യം കുറയ്ക്കാൻ ശ്രമിക്കുന്നത് വളരെ നല്ലതാണ്. ഒക്ടോബർ 18-ാം തീയതി ഉണ്ടായ രാശിമാറ്റത്തിന് ശേഷം വ്യാഴം ഇവരുടെ ജന്മഭാവത്തിലാണ് നിലവിൽ സഞ്ചരിക്കുന്നത്. ഇത് ഗുണദോഷ സമ്മിശ്രമാണ്. അതിനാൽ തന്നെ ഇവർ എടുക്കുന്ന തീരുമാനങ്ങളിൽ പിഴവ് പറ്റാനുള്ള സാധ്യതയും കൂടുതലാണ്. ചില കാര്യങ്ങളിൽ ബുദ്ധിപരമായ തീരുമാനങ്ങളെടുക്കാൻ പ്രയാസം നേരിട്ടേക്കാം. അതല്ലെങ്കിൽ കാര്യങ്ങളെ മുൻകൂട്ടി കാണുന്നതിനുള്ള വേണ്ടത്ര കഴിവ് ഇവർക്ക് ഈ സമയങ്ങളിൽ ഇല്ലാതെ പോയേക്കാം. കുട്ടികൾക്ക് പഠനത്തിൽ തടസ്സവും ആത്മീയപരമായ ഉപാസനകളിൽ മുടക്കവും സംഭവിക്കാൻ സാധ്യതയുള്ള ഒരു സമയമാണ് നവംബർ മാസം. തൊഴിൽ സംബന്ധമായി പലവിധേനയുള്ള കലഹങ്ങളും സംഭവിക്കാൻ ഇടയുണ്ട്. കൂടാതെ ഭരണ അധികാര മേഖലകളിൽ ഇരിക്കുന്നവർക്കും അധ്യാപകർക്കും മറ്റും സ്ഥാനഭ്രംശം ഉണ്ടാകുന്നതിനും വളരെ സാധ്യതയുണ്ട്. അതിനാൽ തൊഴിലിടത്തും പൊതുജനങ്ങളുമായി ഇടപഴകുമ്പോഴും വളരെ സൂക്ഷ്മത പാലിക്കുന്നത് നല്ലതാണ്. നിലവിൽ ശനി കർക്കിടക രാശിയുടെ 9ാം ഭാവത്തിൽ സഞ്ചരിക്കുന്നു. ശനിയുടെ സ്ഥിതി നിമിത്തം ഇവർക്ക് ഹൃദ്രോഗ സാധ്യത കൂടുതലായതിനാൽ ജീവിതശൈലി മാറ്റേണ്ടതാണ് എന്ന കാര്യം ഞങ്ങൾ ശനിമാറ്റത്തിനു ശേഷമുള്ള വീഡിയോകളിൽ എല്ലാത്തിലുമായി ഓർമ്മിപ്പിക്കുന്ന ഒരു കാര്യമാണ്. കൂടാതെ വേണ്ട ഔഷധങ്ങൾ സേവിക്കുകയും ചിട്ടയായ ആഹാരം ശീലിക്കുകയും വ്രതങ്ങൾ എടുക്കുകയും ചെയ്യുകയാണെങ്കിൽ മേൽപ്പറഞ്ഞ ദോഷദുരിതങ്ങൾക്ക് അയവുണ്ടാകുന്നതാണ്. ഇത്തരത്തിലുള്ള ജീവിതശൈലി അടുത്ത 2.5 വർഷക്കാലം തുടരുകയും കൂടാതെ ഏതെങ്കിലും രോഗലക്ഷണം തോന്നിയാൽ ഉടനടി ഹോസ്പിറ്റലിൽ പോകുകയും ചെയ്യുന്നത് വളരെ നല്ലതാണ്. തന്റെ സംസാര രീതിയിൽ മിതത്വം പാലിക്കേണ്ടതും ദേഷ്യം നിയന്ത്രിച്ചു നിർത്തേണ്ടതും ഈ കാലഘട്ടത്തിൽ അത്യാവശ്യമാണ്. ശനി വ്യാഴക്ഷേത്രത്തിൽ സ്ഥിതി ചെയ്യുന്നതിനാലും ശനിക്ക് ഉച്ചവ്യാഴത്തിന്റെ ദൃഷ്ടിയുള്ളതിനാലും ഈ കൂറുകാർ ധാർമ്മികരായി തീരുകയും ആത്മവിദ്യ അഭ്യസിക്കുന്നതിന് ഇടയാകുകയും ചെയ്യും.
മതപരമായ സ്ഥാപനങ്ങളുടെയോ അത്തരം കാര്യങ്ങളുടെയോ അധ്യക്ഷ പദവി അലങ്കരിക്കാൻ ശനി മീനത്തിൽ സഞ്ചരിക്കുന്ന സമയം സാധ്യതയുണ്ട്. എന്നാൽ ക്ഷേത്രകാര്യങ്ങളിലും അനുഷ്ഠാനങ്ങളിലും ശ്രദ്ധ കുറവുണ്ടാകും. ശനി അനുകൂലമല്ലാത്തതിനാൽ ജാമ്യം നിൽക്കുന്നതും പണം കടം കൊടുക്കുന്നതും പരമാവധിയും ഒഴിവാക്കുക, പ്രത്യേകിച്ച് അപരിചിതർക്ക്. ഇവർ ദോഷപരിഹാരാർത്ഥം മുരുകക്ഷേത്രങ്ങളിലോ ഭദ്രകാളി ക്ഷേത്രങ്ങളിലോ അതല്ലെങ്കിൽ കുടുംബക്ഷേത്രത്തിലോ പോയി പ്രാർത്ഥിച്ച് പായസം വഴിപാട് ചെയ്യുന്നത് ഏറ്റവും ഉത്തമമാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുന്നതിനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ നോട്ടിഫിക്കേഷൻ ഓണാക്കി ഇടുന്നതിനും മറക്കരുത്.